Hello all, welcome back to Farzasfairy. ഇന്ന് നമ്മൾ ഇതുവരെ പോവാത്ത, ഞാൻ eranakulam ത്ത് വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇവിടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഇത് കൊച്ചിയിലുള്ള ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാൻ എനിക്ക് അപ്പോഴേ ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് അവിടെ പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്യണമെന്ന്. പിന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് ആ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. അവിടെ പോയാൽ അതിന് കഴിയുമോ, മോൻ സമ്മതിക്കുമോ ഒന്നും അറിയില്ല. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. നേരിട്ട് എങ്ങനെയുണ്ട്, എന്താ എക്സ്പീരിയൻസ്, ആ ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആ ഒരു ഫീല് കിട്ടുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ, നമുക്ക് പോയി നോക്കാം.
പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അവിടെ നമ്മളൊന്ന് ഇറങ്ങി നോക്കി. നല്ല രസമുള്ളൊരു സ്ഥലം, ഒരു പുഴേൻ്റെ സൈഡിലുള്ള ഒരു പാർക്ക്. ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാട് പേരിങ്ങനെ ഓരോരോ എക്സസൈസ് ചെയ്യുന്നവരുണ്ട്, പിന്നെ അവിടെ വന്ന് ചിൽ ചെയ്യുന്നവരുണ്ട്, എൻജോയ് ചെയ്യുന്നവരുണ്ട്, കുട്ടികളുമായിട്ട് കളിക്കുന്നവരുണ്ട്. ഒരു പാർക്ക് ഒരു പുഴേൻ്റെ സൈഡിലായിട്ട്. പിന്നെ ഒരുപാട് പപ്പീസ് ഉണ്ട്, സ്ട്രീറ്റ് ഡോഗ്സിൻ്റെ പപ്പീസാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ മോൻ അതിൻ്റെ പിന്നാലെ ഓടി കളിക്കുകയാണ്. ഒരുപാടുണ്ട്, ഇത്രയൊന്നുമല്ല. അവിടെ മുഴുവൻ അങ്ങനെയുള്ള പപ്പീസായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ കാണാനൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ അധിക നേരം തിരിഞ്ഞ് കളിച്ചാൽ പിന്നെ നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് വേഗം പോവാം, നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് തന്നെ പോവാം. കാരണം ഞാൻ ആ സ്ഥലം ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി അധികം ഇവിടെ നിൽക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെ തന്നെ നിന്ന് പോകും, പിന്നെ നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്കൊന്നും പോകാൻ പറ്റില്ല.
ഒരു ഷോർട്സ് കണ്ടുകാണ്ട് എൻ്റെ മോൻ വരച്ച ചിത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ അവൻ ആ പിക്ചർ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പം ഫ്ലവേഴ്സ് കാണുകയാണെങ്കിൽ നമുക്ക് ആ ഷോർട്സിൽ കണ്ട പോലെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിട്ടോ. ചെയ്ത് നോക്കിയപ്പോൾ സക്സസ് ആയി, നല്ല രസമുണ്ടായിരുന്നു. അവിടെ ആ പാർക്കിലുള്ള കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.
അങ്ങനെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് Mattanjeri പാലസ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പാലസ് കാണാൻ പോയിട്ട് കണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാൻ പറയാം. അതിനു മുൻപ് Mattanjeri പാലസിൻ്റെ ഫ്രണ്ടിലും ആ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു സ്ട്രീറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റിലുള്ള ഷോപ്സാണ് ഇതൊക്കെ. മെയിനായിട്ട് ഇതുപോലെയുള്ള ഐറ്റംസാണ്. നമ്മുടെ ഇന്ത്യൻ കൾച്ചറുമായിട്ട് ആപ്റ്റായിട്ടുള്ള ഒരുപാട് ഐറ്റംസിൻ്റെ ചെറിയ ചെറിയ നമ്മുടെ വീട് ഡെക്കറേറ്റൊക്കെ ചെയ്യാൻ പറ്റിയതും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ജ്വല്ലറീസ് ഒക്കെ നമ്മുടെ കേരളവും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഒരുപാട് നമ്മുടെ ട്രഡീഷണലായിട്ട് നല്ല കണക്ഷനുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ അവിടെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നല്ല റേറ്റും ഉണ്ടായിരുന്നു അങ്ങനെയുള്ള സംഭവ സംഭവങ്ങൾക്കൊക്കെ. ഇതിന് ഇങ്ങനെയുള്ള ആനയുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഭയങ്കര വണ്ടറായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം ഇവിടെ വന്നാൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് കൂടുതലും കാണാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ ടൂറിസ്റ്റ് വരുന്ന ഏരിയ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവം കാണുന്നത് റെയറാണ്. അപ്പോൾ വീട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ പല ടൈപ്പുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ വന്നത്. അപ്പോൾ കാണാൻ വന്നപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ക്ലോസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പുറത്തുനിന്ന് ഉള്ള ആ വ്യൂ കണ്ട് ആസ്വദിച്ച് തൃപ്തിപ്പെട്ടു കേട്ടോ. അല്ലാതെ വേറെ വഴിയില്ലല്ലോ, നമുക്കതിനകത്ത് കയറാൻ പറ്റില്ല, ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ, നല്ല ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ്. അങ്ങനെ അവിടെയൊക്കെ കണ്ടു. നമ്മൾ പിന്നെ ഒരു ദിവസം വരാം, പിന്നെ ഒരു ദിവസം നമ്മൾ പോകും കേട്ടോ. എന്നിട്ട് അകത്ത് കയറിയിട്ട് നമുക്ക് ഒരുപാട് വീഡിയോസൊക്കെ എടുക്കാം. അങ്ങനെ നമ്മൾ ഏതായാലും ഇവിടെ വന്നതല്ലേ, നമുക്ക് സ്ട്രീറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. അവിടെയുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് കാണാം, വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ സ്ട്രീറ്റിനകത്തേക്ക് കയറി കേട്ടോ. അങ്ങനെ അകത്ത് കയറി നോക്കിയപ്പോൾ അടിപൊളി ഏരിയ, നല്ല ഒരു ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് എന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല അവിടെയുള്ള ഷോപ്സൊക്കെ അടിപൊളിയാണ് കാണാൻ. നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ കേട്ടോ അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് ആ ഒരു ഏരിയ. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഡ്രസ്സസ്, ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കണ്ട അവിടെ കണ്ട ഷോപ്പിന് ഒരു ബൊട്ടിക്ക്, ഇതാണ് ആ ബൊട്ടിക്ക്. അതിൻ്റെ ഫ്രണ്ടിലുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, പേരറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യട്ടോ. സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം കണ്ടത്. വെറുതെ അതിനകത്തേക്കൊന്ന് കയറി നോക്കിയപ്പോൾ ഒരു കഫേയോ റെസ്റ്റോറൻറ്റോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്, റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല ഗാർഡനൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ട്രഡീഷണൽ കൾച്ചറുമായിട്ട് നല്ല കണക്റ്റഡ് ആയിട്ടുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ ആയിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ഏരിയ കേട്ടോ.
നമ്മളെ പോലെ തന്നെ ഒരുപാട് പേര് ഇതുപോലെ വ്ളോഗേഴ്സ് ഉണ്ടായിരുന്നു, വീഡിയോസ് എടുക്കാൻ വന്നവരുണ്ടായിരുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും വീഡിയോ ക്യാമറ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരാൾ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു ഇവിടെ പെയ്ഡാണെന്ന്. പെയ്ഡായത് കാരണം പിന്നെ ഫോറിനേഴ്സൊക്കെ പോയിട്ടോ കുറച്ച് വീഡിയോസ് എടുത്ത് കുറച്ച് പേര് അവിടെ വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു, കുറച്ച് പേര് പോയി. നമ്മളെപ്പോലെ കുറച്ച് പേര് അവിടെ തന്നെ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് വീഡിയോസും പിന്നെ റീൽസൊക്കെ എടുക്കാൻ നോക്കിയിട്ടാണ്, പക്ഷേ കഴിഞ്ഞില്ല. എനിക്കാണ്ട് വിചാരിച്ച പോലെ ആ ഒരു ഒരു ഇത് കിട്ടിയില്ല. കാരണം ഒരുപാട് പേര് ഇങ്ങനെ ഫ്രണ്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിയുന്ന പോലെ എടുത്ത് നോക്കിയിട്ടാണ്. അപ്പോൾ എടുത്ത് നോക്കിയിട്ട് ഫ്ലോപ്പായി എന്ന് പറയാം. എന്നാലും വേണ്ടിയില്ല, ഞാനത് യൂട്യൂബിൽ എൻ്റെ ഈ വീഡിയോയിൽ ഞാനത് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത് കേട്ടോ, ഞാൻ വീഡിയോയിൽ ക്യാമറയിൽ ഇങ്ങനെ വല്ലാതെ അങ്ങ് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ സൗണ്ട് അതിൽ കിട്ടുമോ, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ക്ലിയർ ഉണ്ടോ എന്നുള്ള രീതിക്കായിരിക്കാം. ഞാൻ വല്ലാതെ ഒരു അന്തം വിട്ട നോട്ടമാണ് <laughs> വീഡിയോയിൽ നോക്കുന്നത്. അത് ഞാനിപ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്. ഞാനിതുവരെ അങ്ങനെ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. രണ്ട് വീഡിയോ മൂന്ന് വീഡിയോസ് അങ്ങനെ എടുത്തിട്ടുള്ളൂ വ്ളോഗ്സിന് വേണ്ടിയിട്ട്. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഒരു റിലാക്സ്ഡ് ആയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി മുതൽ ഞാൻ റിലാക്സ്ഡ് ആയിട്ട് വീഡിയോസ് എടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെടുത്ത റീൽസ് കേട്ടോ. ശരിക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഫ്രണ്ടിലൂടെ അങ്ങനെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാരണം. എന്നാലും റീൽസൊന്നും വിചാരിച്ച പോലെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ആ ഒരു ഔട്ടിങ് നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ Fort kochi Mattanjeri ആ ഭാഗത്ത് നമ്മൾ തിരിച്ച് പോകുന്നു കേട്ടോ. തിരിച്ച് പോകുന്ന വരുന്ന വഴിക്ക് നമ്മൾ ടീ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാപ്പി മോനും കൂടിയിട്ട് വേണ്ട ഫുഡ് എന്താണെന്ന് ഓർഡർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു റെസ്റ്റോറൻറ്റ്, നല്ല വെജിറ്റേറിയനാണ്. പിന്നെ അത് മാത്രമല്ല നല്ല വൃത്തിയുള്ളൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. എനിക്ക് നല്ല കംഫർട്ടബിളായിരുന്നു ഇരുന്ന് കുഞ്ഞിനെ ഫീഡ് ചെയ്യാനും എല്ലാത്തിനും നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ്. പിന്നെ നമ്മൾ ആ റെസ്റ്റോറൻറ്റ് അടുത്ത് തന്നെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഒരു ഫോൺ കവർ വാങ്ങിയിട്ടാണ് അതിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അതിനടുത്ത് തന്നെ ഒരു വല്യപ്പ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒരു അത്ഭുത ജീവികളെ കണ്ട പോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.
ഞാനത് വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അതിൽ നോക്കിയിട്ട് എൻ്റെ വീഡിയോയിൽ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിരുന്നു, പക്ഷേ അത് ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ എൻ്റെ ഫോണിലൊക്കെ ആയിരുന്നു ഒരുപാട് വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയാണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ മോനെ ഫീഡ് ചെയ്യാൻ കേട്ടോ. നമ്മൾ എനിക്ക് തോന്നുന്ന ഒരു നാല് മണി ആ ഒരു സമയത്താണ് ഇറങ്ങിയത്. ഇറങ്ങാൻ തന്നെ ലേറ്റായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എത്തി, അവിടെ എല്ലായിടത്തും ഒന്ന് കറങ്ങി. പിന്നെ ആദ്യമായിട്ട് സ്ട്രീറ്റ് കാണുകയല്ലേ ആ ഒരു ഭാഗമൊക്കെ. അപ്പോൾ മാക്സിമം വീഡിയോസൊക്കെ എടുക്കാൻ ശ്രമിച്ച് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് നേരമായി, ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ ടീ കുടിക്കുമ്പോൾ. അപ്പോൾ അതിനിടയിൽ അവിടുന്ന് ഒന്ന് അവനെ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ ഇവിടുന്നാണ് ഫീഡ് ചെയ്യുന്നത്. രണ്ട് തവണയാണ് ഫീഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അവനും വലിയ ഭക്ഷണം കഴിക്കാനോ ഒന്നിനോ പാൽ കുടിക്കാനൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം അതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ടിങ്ങനെ അവിടെ അതിലെ നടക്കാൻ തന്നെ നല്ല രസമാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് മൂപ്പര് സമയം പോയത് മൂപ്പര് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വെജിറ്റേറിയൻ ഷോപ്പാണല്ലോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ വെജ് കട്ട്ലേറ്റും ഹസ്ബൻഡ് അതുപോലെ വെജ് റോളും പിന്നെ മോന് അതേപോലെ വെജ് സമൂസ, അതായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. പിന്നെ ടീ, മോന് എനിക്ക് തോന്നുന്നു ജ്യൂസോ അങ്ങനെ എന്തായിരുന്നു ഓർഡർ ചെയ്തത്. പിന്നെ ഹസ്ബൻഡ് അതിന് ശേഷം ലാസ്റ്റ് ഈ മധുര പലഹാരങ്ങൾ, പലഹാരങ്ങളല്ല സ്വീറ്റ് ഐറ്റംസ് ഉണ്ടാവുമല്ലോ, പലഹാരങ്ങൾ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, കേസരി അങ്ങനെയുള്ള കേക്ക്, മധുരമുള്ള അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കേസരി കണ്ടപ്പോൾ ഹസ്ബൻഡ് അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇത്തിരിച്ചെ എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കിയിട്ടാ. പിന്നെ ഷോപ്പിൻ്റെ പേര് പറയുകയാണെങ്കിൽ ഞാൻ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ ലാസ്റ്റ് കാണിക്കാം ഷോപ്പിൻ്റെ പേര്. ഫ്രണ്ട് ഭാഗം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് കേട്ടോ. എന്നിട്ട് ഞാൻ കാണിക്കാം, ഇതിൽ തന്നെ കാണിക്കാം കേട്ടോ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ ചെടീൻ്റെ ഷോപ്പ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ഏരിയ ഉണ്ട്, നമുക്ക് കുറച്ച് നേരം ഇരിക്കാനും കുറച്ച് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു ഏരിയ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ ആ കാര്യങ്ങളൊക്കെ. കാരണം ഇതന്നെ നല്ല ലെങ്തിയായി. പിന്നെ ഇതൊക്കെയാണ് മക്കളെ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇനി ഇതേപോലെ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരാം. പിന്നെ ഭയങ്കര വെള്ളിയാണ് സംസാരിക്കുമ്പോൾ, അപ്പോൾ അതിങ്ങനെ റെഡിയാക്കി റെഡിയാക്കിയിട്ട് വേണം ഇങ്ങനെ വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തന്നെ നമ്മൾ ഇത് കഴിഞ്ഞ് നമ്മൾ വേറെ സ്ഥലത്തേക്കൊക്കെ പോയി. അപ്പോൾ ആ വീഡിയോ ഒക്കെ വരുന്നതാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കീപ്പ് വാച്ചിങ്, സപ്പോർട്ട് ചെയ്യുക. പിന്നെ thank you so much for watching my video. Bye.